ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം എബ്രായർ 9-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യം. അത് ഇപ്രകാരം പറയുന്നു: ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിക്കുകയും മനുഷ്യർക്ക് നിയമിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ ജനിച്ച ഏതൊരു വ്യക്തിയും ഒരു ദിവസം ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ആയുസ്സിനെ പൂർത്തിയാക്കിക്കൊണ്ട് മരണപ്പെടുകയും പിന്നെ ദൈവത്തിൻ്റെ രണ്ടാം വരവിൽ ന്യായവിധിക്ക് മുൻപതാകെ നിൽക്കേണ്ടത് ഉണ്ട്. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ നന്മയായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം നല്ലത് എന്ന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയും, അദ്ദേഹം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് മുൻപതാകെ സമാധാനം പറയണം. ദൈവത്തിൻ്റെ അനാദി തീരുമാന പ്രകാരമായിട്ട് ഒന്നിൽ നാം സ്വർഗരാജ്യത്തിൽ ദൈവത്തോടു കൂടി വസിക്കും, ഇല്ലെങ്കിൽ സാത്താന് ഒരുക്കപ്പെട്ടിരിക്കുന്ന നിത്യവും വേദനയുള്ള നരകത്തിലേക്ക് തള്ളപ്പെടും. ഇത് അനേകർ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയാതെ ജീവിക്കുന്നത് കണ്ട് എനിക്ക് വളരെ അധികം വേദന ഉണ്ട്. അനേകർ ഇത് വിശ്വസിക്കുന്നില്ല, അനേകർ ഇതിനെക്കുറിച്ച് അറിയുന്നുമില്ല. പക്ഷേ തീർച്ചയായിട്ടും വേദവചനത്തിൽ പറയപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ന്യായവിധി എന്നുണ്ട്. നാം മരണശേഷം ദൈവത്തിൻ്റെ രണ്ടാം വരവിൽ നാം ദൈവത്തിന് മുൻപതാകെ നിൽക്കേണ്ടി വരും. നാം ചെയ്തിട്ടുള്ള സകല തെറ്റുകൾക്കും സകല കുറ്റുകൾക്കും ദൈവത്തിൻ്റെ മുൻപതാകെ നാം കണക്ക് കൊടുക്കേണ്ടത് വരും. ഒരു സമയം ഒരു ചെറിയ ഒരു പ്രാർത്ഥന യോഗത്തിൽ എന്നെ പ്രസംഗിക്കുവാൻ വേണ്ടി ക്ഷണിച്ചിരുന്നു. ഞാൻ അവിടെ പോയി ഈ ന്യായവിധിയെക്കുറിച്ചും കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് എന്ത് സംഭവിക്കും, സ്വർഗത്തിനെയും നരകത്തിനെയും കുറിച്ചൊക്കെ ഞാൻ പ്രസംഗിച്ചു. ഇത് കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ ഇരുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിന് ഒരു 50-ന് അധികമായിട്ട് പ്രായം കാണാം, അദ്ദേഹം എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ, വേദവചനത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന് വളരെ ക്ഷമയോടുകൂടി കാര്യങ്ങളൊക്കെ വളരെ മനസ്സിലാക്കി ഞാൻ കൊടുത്തു. പക്ഷേ എന്നെ അധികം വേദനിപ്പിച്ചുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ആ സഹോദരനെ പേഴ്സണലായിട്ട് അറിയാം. അദ്ദേഹം പള്ളിയിൽ വളരെ ആക്റ്റീവായി ഉള്ള ഒരു പേഴ്സൺ, സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന ഒരു പേഴ്സൺ, VBS conduct ചെയ്യുന്ന ഒരു പേഴ്സൺ, പള്ളിയിലെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിലുള്ളവൻ, സകല കാര്യത്തിൽ ഇൻവോൾവ് ആയ പേഴ്സണിന് പോലും ഇത്ര ബേസിക്കായ ഒരു കാര്യങ്ങളെ ഓർത്ത് ഞാൻ വേദനിച്ചു. ഇത് അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ തെറ്റ് ചെയ്യുന്നത് ദൈവത്തിൻ്റെ സഭ.
ആ സഭയെ നയിക്കുന്ന ലീഡേഴ്സാണ് തെറ്റ് ചെയ്യുന്നത്. അവർ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. പാപത്തിനെ കുറിച്ച്, അതിൻ്റെ സീരിയസ്നെസ്സെ കുറിച്ച് മനസ്സിലാക്കണം. മാനസാന്തരപ്പെടുന്നതിനെ കുറിച്ച് സഭ പ്രസംഗിക്കണം. എല്ലാ കൺവെൻഷനും ധ്യാനത്തിലും സൺഡേ സർവീസസിലും അതിനെക്കുറിച്ച് പ്രസംഗിക്കണം. ദൈവം ഈ ലോകത്തിൽ കടന്നു വന്നതും എന്തിനാണ് ഈ ദൈവം ഈ ലോകത്തിൽ കടന്നു വന്നതും, ദൈവം പെട്ട പാടുകൾ, ദൈവം പെട്ട ത്യാഗങ്ങൾ, കാൽവരി ക്രൂശിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും പരിശുദ്ധാത്മാവിനെ കുറിച്ചും വിശുദ്ധിയോട് ജീവിക്കേണ്ട കാര്യത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ പ്രകാരമായിട്ട് കൽപ്പന പ്രകാരം ജീവിക്കേണ്ടതും ദൈവഭയത്തോട് ജീവിക്കേണ്ട ശേഷം അവസാനം മരണത്തിന് ശേഷം ഒരു ന്യായവിധി ഉണ്ട്. ഒന്നിൽ നാം സ്വർഗത്തിൽ പോകണം, നരകത്തിൽ പോകണം എന്ന് സഭ പഠിപ്പിച്ചു കൊടുക്കണം. സഭ വന്ന് അവിടെ പരാജയപ്പെടുന്നത് കൊണ്ട് അത്രേ ഇങ്ങനെ അറിവില്ലാത്ത ജനങ്ങൾ ഇരിക്കുന്നത്. ഇത് സഭ ഉണർന്നിരുന്ന് ഇനിയെങ്കിലും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഞാൻ ഒരു കാര്യം നാം മറന്നു പോകരുത്. 1 പത്രോസ് 4:17 പറയുന്ന പ്രകാരം ന്യായവിധി ദൈവത്തിൻ്റെ ഭവനത്തിൽ തുടങ്ങും, ദൈവത്തിൻ്റെ സഭയിൽ തുടങ്ങും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. Judgement will begin from the house of the God. പ്രിയമുള്ളവരെ, അതേപോലെ ഒരു ചിലർക്ക് ഈ സത്യങ്ങളൊക്കെ അറിയാം, ഒന്നും സംഭവിക്കത്തില്ല, എനിക്കൊന്നും സംഭവിക്കത്തില്ല എന്ന് അവർ വിചാരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ചിലർക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞും അവരുടെ പാപത്തെ വിടുവാൻ മനസ്സിലാതെ പാപത്തിൽ ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം നന്മ ചെയ്താൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പോകൂ. നാം മരണപ്പെട്ടു പോയ ശേഷം നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് വേണ്ടി എന്തൊക്കെ ദാനം ധർമ്മം ചെയ്താലും, എന്തൊക്കെ പുണ്യപ്രവൃത്തി ചെയ്താലും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. ന്യായവിധിയിൽ നാം ദൈവത്തിന് മുൻപതാകെ നടുങ്ങി നിൽക്കേണ്ടത് വരും. വേദവചനത്തിൽ അനേക സ്ഥലങ്ങളിൽ അതിനെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ മത്തായി 12-ാം അധ്യായം 36-ാം വചനം വായിച്ചു നോക്കുമ്പോൾ, മനുഷ്യൻ താൻ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഒവ്വൊരു വാക്കിനും ന്യായവിധി ദിവസത്തിൽ ദൈവത്തിന് മുൻപതാകെ കണക്ക് കൊടുക്കപ്പെടണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നിങ്ങൾ സഭാപ്രസംഗി 12-ാം അധ്യായം 14-ാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ, നല്ലതോ തിന്മയോ ആകട്ടെ, എല്ലാ പ്രവൃത്തികളെയും എല്ലാ രഹസ്യകാര്യങ്ങൾക്കും ദൈവം ന്യായവിധിയിൽ കൊണ്ടുവരും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 10-ാം വാക്യം വാക്കുമ്പോൾ, എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും താങ്കളുടെ ശരീരകഥയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്ന നാം എല്ലാവരും ക്രിസ്തുവിൻ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കേണ്ടി വരും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. വെളിപ്പാട് സുവിശേഷം 22-ാം അധ്യായം 12-ാം വചനം പറയും, ഇതോ ഞാൻ വേഗം വരുന്നു, അവൻ അവൻ്റെ പ്രവൃത്തിക്ക് തക്കതായ ബലം എൻ്റെ കൂടെ വരുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം വരുന്നു. പ്രിയമുള്ളവരെ, നാം ഒരു കാര്യം നാം ഓർക്കണം, ന്യായവിധി എന്നൊരു കാര്യമുണ്ട്. അന്ന് നാം ചെയ്ത സകല പാപങ്ങൾക്കും നാം ദൈവത്തിന് മുൻപാകെ കണക്ക് കൊടുക്കണം. ഇന്ന് അനേകർ അത് വിശ്വസിക്കുന്നില്ല. അത് പ്രഹാരമായിട്ട് ഭയങ്കരമായ പാപങ്ങൾ ചെയ്തു കൊണ്ടുവരുന്നു, പാപങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ടുവരുന്നു. നാം ഒരു പക്ഷേ നാം ഒരു ചിലരെ നാം വഞ്ചിക്കാം, ചതിക്കാം. അവർ ബലഹീനതായിരിക്കുന്നത് കൊണ്ട് നാം വളരെ സന്തോഷിച്ചിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിനൊക്കെ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസം ഒന്ന് വരാൻ പോകുന്നു. ഇന്ന് വേണമെങ്കിലും പണം കൊണ്ട് നാം നീതിയെ വിലക്കി വാങ്ങിച്ച് സകല തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷെ ദൈവത്തിന് മുൻപതാകെ പണം കൊടുത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ വചനം വച്ച് ദൈവം ന്യായം വിധിക്കും. അന്ന് ദൈവത്തിന് മുൻപതാകെ നാം നടുങ്ങി വിറക്കേണ്ടത് വരും എന്നൊരു കാര്യത്തെ നാം മറന്നു പോകരുത്. ഒരു നാല് ചുവരിൽ നാം ചെയ്തു കൊണ്ടിരിക്കുന്ന പാപകാര്യങ്ങൾ ഒരു മനുഷ്യരും അറിയുന്നില്ല എന്ന് നാം വിചാരിച്ചു കൊണ്ടിരിക്കാം. ഹാബക 2:11 വചനം വായിച്ചു നോക്കുമ്പോൾ നമ്മുടെ കല്ലുകളും ചുവരുകളും നമുക്ക് എതിരായിട്ട് വന്ന് സാക്ഷി പറയുമെന്ന് ന്യായവിധി ദിവസത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യങ്ങൾ. അതുകൊണ്ട് നാം ചെയ്യേണ്ട ഒരു കാര്യം, നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പാപങ്ങൾ ഒരു മനുഷ്യരും അറിയുന്നില്ല എന്ന് നാം വിചാരിച്ചു കൊണ്ടിരിക്കാം. വളരെ രഹസ്യമായിട്ട് കാര്യങ്ങൾ നാം ചെയ്യുന്നു വിചാരിച്ചിരുന്നാൽ, എബ്രായർ 4-ാം അധ്യായം 13-ാം വചനം വായിച്ചു നോക്കുമ്പോൾ, nothing is naked in front of God, everything is visible to him. ദൈവത്തിന് മുൻപതാக ഒന്നും മറയ്ക്കപ്പെട്ടിരിക്കുന്നില്ല, സകലവും ദൈവത്തിന് മുമ്പാകെ ദൃഷ്ടാന്തമായിരിക്കുന്നു എന്ന് വേദവചനം പറയുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഒരേ ഒരു കാര്യം ഞാൻ പറഞ്ഞ് ഞാൻ നിർത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ന്യായവിധി എന്നുള്ളത് ഉണ്ട്. അതിന് നാം ഒരുങ്ങി ഇന്നേ വിടേണ്ട പാപങ്ങൾ വിട്ടുവിട്ട് നാം വിശുദ്ധിയോടുകൂടി ജീവിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന് മുൻപതാകെ വളരെ സന്തോഷമോട് ന്യായവിധിയിൽ നാം നിൽക്കാം. ദൈവം നമ്മുടെ നന്മയെ കണ്ട് നല്ലത് മകനെ, യജമാനൻ്റെ സന്തോഷത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞ് നമ്മെ സ്വർഗരാജ്യത്തിൽ കൊണ്ടത് നിത്യവും നിത്യം നിത്യമായിട്ട് സന്തോഷമായിരിക്കും. പക്ഷേ എങ്കിലോ പാപം ചെയ്താൽ ഓരോരുത്തർക്കും നമ്മെ രക്ഷിക്കാൻ സാധിക്കത്തില്ല. നാം നരകത്തിൽ തള്ളപ്പെടും. ദൈവത്തിൻ്റെ രഹസ്യവരവ് ഉണ്ട്. ആരും നനച്ചിരാத വേളയിൽ ദൈവം രഹസ്യമായിട്ട് കടന്നു വരും. നിങ്ങൾ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 36 മുതൽ 42 വചനം വായിച്ചു നോക്കുമ്പോൾ, രണ്ടുപേർ വയലിൽ വേല ചെയ്യും, ഒരുവൻ എടുത്തുകൊള്ളപ്പെടും എന്ന് അറിഞ്ഞപ്പെട്ടിരിക്കുന്നു. രണ്ടുപേർ മാവ് തിരികൾ അരച്ചുകൊണ്ടിരിക്കും, ഒരുവൻ കൈവിടപ്പെടും, ഒരുവൻ എടുത്തുകൊള്ളപ്പെടും എന്ന് വേദവചനം പറയുന്നു. നാം ഈ ലോക ദൈവത്തിൻ്റെ രഹസ്യവരവും വരവുകൾ നാം ജീവനോട് ഇരുന്നാൽ നാം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ രഹസ്യവരവിൽ എടുത്തുകൊള്ളേണ്ട രീതിയിൽ നമ്മുടെ ജീവിതം മാറണം. ഇല്ലെങ്കിൽ മഹാഭയങ്കരമായ കഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. സംഭവിക്കുന്നത് എന്ത്? ദൈവത്തിൻ്റെ രഹസ്യ വരവിൽ ദൈവം നീതിമാൻകളെ, വിശുദ്ധന്മാരെ ദൈവം എടുത്തു കൊണ്ടുപോകും.
അതോടുകൂടി പരിശുദ്ധാത്മാവും ഈ ലോകത്തിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും. എന്തുകൊണ്ട് അന്തിക്രിസ്തുവിൻ്റെ പ്രവൃത്തി പുറത്തു വരാതെ ഇരിക്കുന്നത്? കാരണം ഇന്ന് ഈ ലോകത്തിൽ പ്രാർത്ഥിക്കുന്ന നീതിമാന്മാർ ഉണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. അവരുടെ പ്രാർത്ഥനയാൽ തന്നെയാണ് അവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടാകുന്നത്. ദൈവത്തിൻ്റെ രഹസ്യം ഇവർ രണ്ട് കൂട്ടരും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് രണ്ടുപേരും കടന്നു പോകും. അതിനുശേഷം അന്തിക്രിസ്തുവിൻ്റെ റൂൾ വരും. മഹാഭയങ്കരവും കഷ്ടതകളും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം വരും. കഴിഞ്ഞ ചില വർഷം മുൻപതായിട്ട് ഒരു കോവിഡ് വന്ന് അതിന് പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. അവൻ്റെ കാലഘട്ടങ്ങളിൽ അത് മഹാഭയങ്കരമായിരിക്കും. എത്ര നമ്മൾ വേദവചനം കേൾക്കണം, ആ പള്ളി ആരാധന പോകണം വിചാരിച്ചാൽ അതുപോലും നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യം, അവനെ സ്വീകരിക്കാതെ ഒരു കാര്യം നടക്കാതെ മഹാ ഉപദ്രവത്തിൻ്റെ കാലം വരുന്നു പ്രിയമുള്ളവരെ. അതിനുശേഷമാണ് അവസാനമായിട്ട് 1 തെസ്സലോനിക്കർ 4:16 പറഞ്ഞിരിക്കുന്ന പ്രകാരമായിട്ട് ദൈവം ഇറങ്ങി വന്ന്, ദൈവം പ്രത്യക്ഷമായിട്ട് ഇറങ്ങി വന്ന് ദൈവത്തിൻ്റെ രഹസ്യ സെക്കൻഡ് കമ്മിങ്, രണ്ടാമത്തെ വരവ് വരുന്നു. അപ്പോൾ ദൈവം ന്യായവിധിച്ച് ആരൊക്കെ വിശുദ്ധിയോട് കൂടി ദൈവഭയത്തോടു കൂടി ദൈവത്തിന് പ്രീതിയുള്ള ജീവിതം നയിച്ചിട്ടുണ്ടോ അവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയും ആരൊക്കെ പാപം ചെയ്തു അവരൊക്കെ നരകത്തിൽ തള്ളപ്പെടുകയും ചെയ്യും. ഇന്ന് വേണമെങ്കിൽ പണം കൊണ്ടും നമ്മുടെ ഹോൾഡ് കൊണ്ടും പല കാര്യങ്ങളും നമുക്ക് അനീതിയായിട്ട് നേടാം. പക്ഷെ ദൈവത്തിൽ അത് നടക്കത്തില്ല. ദൈവത്തിൽ അനീതിയില്ല, ദൈവത്തിൽ പക്ഷപാതമില്ല. ദൈവം തൻ്റെ വചനത്തിൽ വെച്ച് ന്യായവിധിക്കും. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിൽ എന്തൊക്കെ പണം ആസ്തി നേടിയാലും നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുമെങ്കിൽ അതുകൊണ്ട് എന്ത് ഫലമുണ്ടാകാൻ പോകുന്നു പ്രിയമുള്ളവരെ? അതുകൊണ്ട് വളരെ ജാഗ്രതയോട് കൂടി നമ്മെ ഒരുങ്ങേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ആർക്ക് വേണമെങ്കിലും അതൊരു ഏജ് ലിമിറ്റില്ല. എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിലും ദൈവം കടന്നു വരാം. അപ്പോൾ നാം ദൈവം നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം, ദൈവം നമ്മളെ റിജക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കരുത്. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ ജീവിതത്തെ നാം ചിന്തിച്ച് നോക്കുക, വിടേണ്ട പാപങ്ങളെല്ലാം വിട്ടുകളയുക, ദൈവഭയത്തോടു കൂടി ജീവിക്കാൻ ഒരുങ്ങുക, ദൈവത്തെ വചനത്തെ അനുസരിക്കുക, പ്രാർത്ഥിക്കുക, വിശുദ്ധിയുള്ള കാര്യങ്ങൾ ചെയ്യുക, വേദവചനം വായിക്കുക, പ്രാർത്ഥിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ തിരുഹിതം പ്രകാരം ചെയ്യുമ്പോൾ ദൈവം വളരെ സന്തോഷിച്ച് ഈ ലോകത്തിൽ നമ്മെ അനുഗ്രഹിക്കുക മാത്രമല്ല, ദൈവത്തിൻ്റെ രണ്ടാം വരവിൽ ദൈവം നമ്മെ നല്ലത്, എൻ്റെ മകനെ മകളെ എൻ്റെ സന്തോഷത്തിൽ പ്രവേശി എന്ന് അവിടെ നിത്യം സമാധാനമായിരിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും അതിന് ഇടയാകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥനയോട് കൂടെ നിർത്തുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.